Hello dears, welcome back to Fina study room. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ ഓരോ ദിവസത്തെയും കറണ്ട് അഫയേഴ്സ്, ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് മാത്രമാണ് ഡീറ്റെയിൽ ആയിട്ട് നോക്കി പോകുന്നത് കേട്ടോ. അപ്പോൾ ഓരോ ദിവസത്തെയും പ്രധാനപ്പെട്ടിട്ടുള്ള കറണ്ട് അഫയേഴ്സ് നമ്മൾ ഓരോ ദിവസവും ചെറിയൊരു വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ പ്രധാന വാർത്തകളാണ് 2024 നവംബർ 24 ഞായർ. നോക്കാം. കേരളത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വയനാട് ലോക്സഭയിലേക്ക് UDF സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധിയും ചേലക്കരയിൽ നിയമസഭയിലേക്ക് LDF സ്ഥാനാർത്ഥി UR പ്രദീപും പാലക്കാട് നിന്നും UDF സ്ഥാനാർത്ഥി നിയമസഭയിലേക്ക് രാഹുൽ മങ്കുടവും വിജയിച്ചു. അപ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും. അപ്പം ഉപതെരഞ്ഞെടുപ്പാണെന്ന് ഓർത്തു വെക്കുക. അതുപോലെ തന്നെ വയനാട് ലോക്സഭയിലേക്ക് ആരാണ് വന്നിട്ടുള്ളത്? UDF സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധിയാണ്. അതുപോലെ ചേലക്കരയിലാണെങ്കിൽ LDF സ്ഥാനാർത്ഥി UR പ്രദീപാണ്. ഇനി പാലക്കാട് നിന്നുമാണെങ്കിൽ UDF സ്ഥാനാർത്ഥിയാണ് വന്നിട്ടുള്ളത് രാഹുൽ മങ്കുടം. അപ്പം ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് ഓർത്തിട്ട് വെക്കുക. ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും. ഇനി അടുത്തത് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള കറണ്ട് അഫയേഴ്സ് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി സംസ്ഥാന കാർഷിക കുടുംബങ്ങളുടെ വിവരശേഖരണം ഡിസംബറിൽ പൂർത്തീകരിക്കുമെന്ന് കൃഷി വകുപ്പ്. കർഷകരുടെ പരിതസ്ഥിതി, സാഹചര്യം, വരുമാനം എന്നിവ കണക്കാക്കുന്നതിനാണ് വിവരശേഖരണം നടത്തുന്നത്. അപ്പോൾ വിവരശേഖരണം കാർഷിക കുടുംബങ്ങളുടെ വിവരശേഖരണമാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഭൂമിയുടെ ഉത്തര കാന്തിക ധ്രുവം റഷ്യയുടെ നേർക്ക് നീങ്ങുന്നു. ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ഉത്തര ധ്രുവത്തിൽ നിന്നും വ്യത്യസ്തമായി കാന്തിക ഉത്തര ധ്രുവം നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് സകലതും മാറും ഭീതിയോടെയാണ് ഗവേഷകർ കാണുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത ഒരു വാർത്തയാണ്. പുതിയ ആധാർ എടുക്കുന്നതിനും നിലവിലുള്ള തിരുത്തുന്നതിനുമുള്ള നിബന്ധനകൾ ആധാർ അതോറിറ്റി കടുപ്പിച്ചു. അപേക്ഷയ്ക്കൊപ്പം നൽകുന്ന രേഖകളിലെ ചെറിയ പൊരുത്തക്കേടുകൾ പോലും ഇനി അംഗീകരിക്കില്ല. അടുത്തത് നോക്കാം. ചൊവ്വയിൽ ക്രിസ്റ്റൽ രൂപത്തിലുള്ള സൾഫർ കല്ലുകൾ കണ്ടെത്തി. നാസയുടെ മാർസ് ക്യൂരിയോസിറ്റി റോവർ ശുദ്ധ സൾഫറാണ് കണ്ടെത്തിയതെന്ന് ശാസ്ത്രജ്ഞൻ പറഞ്ഞു. അപ്പം ഇതും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ്. അപ്പം ചൊവ്വയിൽ ക്രിസ്റ്റൽ രൂപത്തിലുള്ള സൾഫർ കല്ലുകൾ കണ്ടെത്തി. ഇപ്പം എവിടെയാണ് കണ്ടെത്തിയത്? ചൊവ്വയിലാണ് സൾഫർ കല്ലുകളാണ് കണ്ടെത്തിയത്. ആരാണ് കണ്ടെത്തിയത്? നാസയുടെ മാർസ് ക്യൂരിയോസിറ്റി റോവറാണ് കണ്ടെത്തിയിട്ടുള്ളത്. ശുദ്ധ സൾഫറാണ് കണ്ടെത്തിയതെന്നാണ് ശാസ്ത്രജ്ഞർ പറഞ്ഞു. അപ്പോൾ അതൊരു ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി കർഷകർക്കും വ്യാപാരികൾക്കും ആശ്വാസമായി സ്വാഭാവിക റബ്ബർ വില വീണ്ടും കൂടുന്നു. RSS RSS 4-ന് കിലോയ്ക്ക് 2 രൂപ വർദ്ധിച്ച വില 185 രൂപയാണെന്ന് റബ്ബർ ബോർഡ് വ്യക്തമാക്കി. കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ എല്ലാ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാർത്തകളും എടുത്തിട്ടുണ്ട്. നമുക്ക് ഇമ്പോർട്ടൻ്റ് ഉള്ളത് പ്രത്യേകം പറഞ്ഞിട്ട് പോകാം. ശബരിമലയിൽ ദർശനത്തിനായി വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്യുന്ന ഭക്തരിൽ 20 മുതൽ 25% വരെ എത്താറില്ലെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഹൈക്കോടതിയെ അറിയിച്ചു. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ശുദ്ധവായു ലഭിക്കുന്ന നഗരങ്ങളിൽ കേരളത്തിൽ നിന്നും കണ്ണൂർ നഗരം ഇടം പിടിച്ചു. ഇപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്, മൂന്നാമത്തെ ക്വസ്റ്റ്യനാണിത്. ഇന്ത്യയിൽ ഏറ്റവും ശുദ്ധവായു ലഭിക്കുന്ന നഗരങ്ങളിൽ കേരളത്തിൽ നിന്നും കണ്ണൂരാണ് ഇടം പിടിച്ചിട്ടുള്ളത്. അതേസമയം നേരത്തെ മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന തൃശ്ശൂർ എട്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. അപ്പോൾ തൃശ്ശൂർ എട്ടാം സ്ഥാനത്തേക്ക് പോയി, കണ്ണൂരാണ് ഒന്നാം സ്ഥാനം ഇടം പിടിച്ചിട്ടുള്ളത്. ഇന്ത്യയിൽ കുതിച്ചുയരുന്ന വിലക്കയറ്റം ഞെട്ടിക്കുന്നതും പരിഭ്രാന്തി സൃഷ്ടിക്കുന്നതുമാണെന്ന് Reserve Bank of India bulletin. രാജ്യത്ത് കുതിച്ചുയരുന്ന വിലക്കയറ്റം ഞെട്ടിക്കുന്നതും പരിഭ്രാന്തി സൃഷ്ടിക്കുന്നതുമാണെന്ന് റിസർവ് ബാങ്ക് ഇന്ത്യ ബുള്ളറ്റിൻ. നിയന്ത്രിച്ചില്ലെങ്കിൽ ഇത് സമ്പദ് വ്യവസ്ഥയെ ദുർബലപ്പെടുത്തും. അടുത്തത്, ഇന്ത്യയിലെ റീറ്റെയിൽ ആരോഗ്യ ഇൻഷുറൻസ് മേഖലയ്ക്ക് മാത്രമായി പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ ഇൻഷുറൻസ് കമ്പനിയായ സ്റ്റാർസ് ഹെൽത്ത് ഇൻഷുറൻസ് 60 ശാഖകളായി കേരളത്തിൽ സാന്നിധ്യം കൂടുതൽ ശക്തമാക്കുന്നത് തുടരുന്നു. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, ഇതിൽ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് വാർത്തകൾ നമ്മൾ പറഞ്ഞു, വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വ്യക്തമായിട്ട് തന്നെ ഓർത്ത് വെക്കുക, ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നന്നായിരിക്കും. Thank you all.